ഈശോയിൽ സ്നേഹമുള്ളവരെ, നെറ്റിയിൽ ചാരം പൂശിക്കൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പരിശുദ്ധമായ നോമ്പുകാലം ആരംഭിച്ചു. നോമ്പിനോടനുബന്ധിച്ച് ജീവിതം മെച്ചപ്പെടുത്തുവാനായി നാമെല്ലാം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും ഈ തീരുമാനങ്ങൾ പാലിച്ച് ഈ തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടാവാം. തീർച്ചയായും ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. ചിലർ ഇപ്പോൾ വിചാരിക്കും, എന്തിനാ ഈ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോയത്, പഴയതുപോലെ ജീവിച്ചാൽ മതിയായിരുന്നു എന്ന ചിന്തയും ചെറിയ ദേഷ്യവും തോന്നിയേക്കാം. ചിലർക്ക് പതിവിൽ കൂടുതലായി വിശപ്പും ചില ശാരീരിക അസ്വസ്ഥതകളും തോന്നിയേക്കാം. ചിലർ ഈ നോമ്പുകാലത്ത് ഏതൊരു തീരുമാനവും എടുക്കാതെ, എന്നാൽ തീരുമാനം എടുക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നവരുമുണ്ടാകാം. സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ ഏത് അവസ്ഥയിലായാലും ധൈര്യമായിരിക്കുക. നമ്മൾ നോമ്പുകാലത്തിൻ്റെ ആരംഭത്തിലാണ്. നോമ്പുകാലം നമ്മുടെ ജീവിതമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുവാനുള്ള, ക്രമീകരിക്കുവാനുള്ള സമയമാണ്. അതിനാവശ്യമായ ശ്രദ്ധയും സഹായവും പ്രോത്സാഹനവും നോമ്പുകാലം നമുക്ക് നൽകുന്നുണ്ട്. എല്ലാറ്റിനും ഉപരിയായി ഈശോ ഈ നോമ്പ് യാത്രയിൽ നമ്മോട് കൂടെയുണ്ട്. ഈശോയോടൊപ്പം പ്രാർത്ഥനയിലും ഉപവാസത്തിലും കാരുണ്യപ്രവൃത്തികളിലും നമുക്ക് ഈ നോമ്പുകാലത്ത് യാത്ര ചെയ്യാം. ഈ നോമ്പുകാലത്ത് ജീവിത നവീകരണത്തിന് തീരുമാനങ്ങൾ എടുക്കാത്തവർക്ക് ഇനിയും തീരുമാനങ്ങൾ എടുത്ത് മുന്നേറാൻ സമയമുണ്ട്. It is never too late to begin. Isho നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.